തിരുവനന്തപുരം വെമ്പായത്തിന് സമീപം സെൻറ്റിന് ഒരു ലക്ഷം രൂപ മുതൽ നമുക്ക് പ്ലോട്ടുകൾ ലഭ്യമാണ് കേട്ടോ. ഇങ്ങനെ ഒരു വിലയെന്ന് പറയുമ്പോഴത്തേക്കും ശരിക്കും നിങ്ങൾ തന്നെ ഞെട്ടിപ്പോകും. ഈ ഒരു ചുറ്റളവിൽ ഭയങ്കരമായിട്ടുള്ള വിലയാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ സെൻറ്റിന് രണ്ടര മൂന്ന് ലക്ഷം രൂപയുള്ളിടത്ത് എങ്ങനെയാണ് ഒരു ലക്ഷം രൂപ കൊടുക്കുന്നതെന്നല്ലേ. നമുക്ക് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇത് വലിയൊരു ലാൻഡാണ്. ഇതിനകത്ത് ഓൾറെഡി പ്ലോട്ടുകൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് പല പ്ലോട്ടുകളിലും വീടുകളായി തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഡ്രോൺ വിഷ്വൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഇതിൻ്റെ ചുറ്റുവട്ടത്താണെങ്കിൽ, അതായത് ഈ ഒരു പ്രോപ്പർട്ടി ഇത് ഏകദേശം രണ്ടേക്കറിന് മേളിൽ വരുന്ന പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെ ചുറ്റുവട്ടത്തുള്ള പ്ലോട്ടുകൾ ഓൾറെഡിയൊക്കെ ഡിവൈഡ് ചെയ്ത് അതിലൊക്കെ വീടുകൾ ഓൾറെഡി ഫിനിഷ്ഡാണ് കേട്ടോ. നമുക്ക് ഈ പ്രോപ്പർട്ടീസിൽ വീടുകളുടെ വർക്ക് തുടങ്ങുന്നതിനനുസരിച്ചിട്ട് പ്ലോട്ടുകളുടെ വില നോർമലി മാറുന്നുണ്ടാവും. ആ രീതിയിൽ പ്രൈസ് ഹൈക്കിനൊക്കെ സാധ്യതയുള്ള ലൊക്കേഷനാണ്. നമുക്കിതിന് ഏറ്റവും മേളിലായിട്ടൊരു നാൽപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ ഒരു ഡ്രോൺ വിഷ്വൽ കാണിക്കാം. ഈ വഴി നേരെ ചെന്ന് കയറുന്നത് നമ്മൾ ആ നാൽപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലത്താണ് ഏറ്റവും പൊക്കപ്പുറത്തുള്ള പ്രോപ്പർട്ടി. അതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ഒരു ലക്ഷം രൂപയാണ്. അതായത് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് നാൽപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇനി അതല്ല, താഴേക്ക് ഈ രീതിയിൽ ഡിവൈഡ് ചെയ്തിട്ടിരിക്കുന്ന പ്ലോട്ടുകളാണെങ്കിൽ ആറര സെൻറ്റ് തൊട്ട് പത്ത് സെൻറ്റ് വരേക്കുള്ള പ്ലോട്ട് ലഭ്യമാണ്. അതാണെങ്കിൽ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് രണ്ടര ലക്ഷം രൂപയാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഒത്തിരിയധികം ആക്സസ് ഉണ്ട്. വെമ്പായത്തുനിന്ന് വരാം. കൊപ്പത്ത് നിന്ന് നമുക്ക് കട്ടയ്ക്കൽ ജമാഅത്ത് പള്ളി നോക്കി വന്നാൽ മതി. ഖബറടി ജമാഅത്ത് പള്ളി. ആ പള്ളി കഴിഞ്ഞ് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് ഈ പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്തിട്ടിരിക്കുന്നതായിട്ട് കാണാം. കൊഞ്ചിറ ജംഗ്ഷൻ, അതായത് പോത്തൻകോട് നിന്ന് വെമ്പായത്തേക്ക് വരുന്ന വഴി കൊഞ്ചിറ ജംഗ്ഷൻ നോക്കുകയാണെങ്കിൽ പ്രോപ്പർട്ടിയിലേക്ക് ഏകദേശം ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. കൊഞ്ചിറയിൽ നിന്ന് ഈ കട്ടയ്ക്കൽ ജമാഅത്ത് പള്ളിയിലേക്ക് പോകുന്ന വഴി വരുവാണെന്നുണ്ടെങ്കിൽ വലതുവശത്തായിട്ട് നമുക്ക് ഈ പ്രോപ്പർട്ടീസ് കാണാൻ സാധിക്കും. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കോ. ഉദ്ദേശിക്കുന്ന വില നമുക്ക് താഴത്തെ പ്ലോട്ടുകളാണെങ്കിൽ സെൻറ്റിന് രണ്ടേകാൽ ലക്ഷം രൂപയും, അതായത് ചെറിയ ചെറിയ പ്ലോട്ടുകളാണെങ്കിൽ സെൻറ്റിന് രണ്ടേകാൽ ലക്ഷം രൂപയും, മൊത്തത്തിൽ നാൽപ്പത്തിരണ്ട് സെൻറ്റ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ സെൻറ്റിന് ഒരു ലക്ഷം രൂപയ്ക്കും നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. നല്ല പക്ക കരഭൂമിയാണ്.